31-ാം സങ്കീർത്തനത്തിന്റെ 4-ാം വാക്യം നമുക്ക് ധ്യാനിക്കാം. അവർ എനിക്കായി ഒളിച്ചു വെച്ചിരിക്കുന്ന വലയിൽ നിന്ന് എന്നെ വിടുവിക്കണമേ, നീ എൻ്റെ ദുർഗമാകുന്നുവല്ലോ. ദാവീദ് രാജാവ് തൻ്റെ ജീവിതത്തിൽ കടന്നു പോകുന്ന അനുഭവത്തെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണയുണ്ട്. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന്, ഒരു വല, അതായത് കൊടുക്കുവാൻ വേണ്ടി ദുഷ്ടൻ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന വല, ശത്രു കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന വല, അത് തൻ്റെ ജീവിതത്തിൽ വലിയ ഒരു പ്രതിസന്ധിയാണ്. എന്നാൽ ഒരു ധൈര്യവും പ്രത്യാശയുമുള്ളത് നീ എൻ്റെ ദുർഗമാകുന്നുവല്ലോ, കോട്ടയാകുന്നുവല്ലോ. പ്രിയമുള്ളവരെ, ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന നിങ്ങൾ കടന്നു പോകുന്ന ചില ദുർഘട നിമിഷങ്ങൾ, ശത്രുവിൻ്റെ വെല്ലുവിളി, ഭീതി, ഇതിൽ നിന്നെല്ലാം മറയ്ക്കുവാൻ കഴിവുള്ള ദൈവത്തിൽ, ഒരു ദുർഗമായി, കോട്ടയായി, മറവിടമായി മറയ്ക്കുവാൻ കഴിവുള്ള ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുക. ഒരു കെണിയും നിങ്ങൾക്ക് പ്രയാസം ഉണ്ടാക്കുകയില്ല, ഒരു വലയും നിങ്ങളെ കൊടുക്കുകയില്ല. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, ദാവീദിനെ പോലെ ധൈര്യമായിട്ട് പ്രത്യാശയോടുകൂടി എല്ലാ കെണികളിൽ നിന്നും ദുഷ്ടൻ്റെ എല്ലാ തന്ത്രങ്ങളിൽ നിന്നും വിടുവിക്കുവാൻ മറവിടമായി ദുർഗമായി അവിടുന്ന് ഉണ്ടെന്നുള്ളതിൻ്റെ മക്കൾക്ക് ബോധ്യമാകണമേ. അവിടുന്ന് അങ്ങനെ തന്നെ ചെയ്യുന്നതിനായിട്ട് സ്തോത്രം. ധൈര്യത്തോടു കൂടി അങ്ങയുടെ മുമ്പാകെ നിൽപ്പാൻ അവരെ സഹായിക്കണം. അവരെ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും അവരെ കാക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. നല്ല ദുർഗമായി യേശു നിങ്ങളോട് കൂടെയുണ്ട്. വിഷമിക്കേണ്ട. വീണ്ടും നമുക്ക് കൂടി വരാം.